നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Palms.
നിയമവഴിയിലെ നിലപാടുകൾ. മലബാർ സിമന്റ്സ് അഴിമതിയിൽ നിയമവശം പരിശോധിച്ച ശേഷം സി ബി ഐ അന്വേഷണ തീരുമാനമെന്ന് മുഖ്യമന്ത്രി. നിലപാട് ഇന്നലെ ചേർന്ന കെ പി സി സി സർക്കാർ ഏകോപന സമിതിയിൽ. ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന നിലപാടിലുറച്ച് K P C C. Company secretary ശശീന്ദ്രന്റെയും മക്കളുടെയും ദുരൂഹ മരണത്തിൽ പുനരന്വേഷണം വേണമെന്ന ആവശ്യവുമായി സുധീരൻ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കത്തു നൽകിയത് ഇന്നലെ. സർക്കാർ നിലപാടിൽ ആശങ്കയുണ്ടെന്ന് ശശീന്ദ്രന്റെ സഹോദരൻ ഡോക്ടർ വി സനൽകുമാർ. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കമ്പനിയിൽ നടന്നത് അറുന്നൂറ് കോടിയുടെ ക്രമക്കേടെന്ന് വിജിലൻസ്. മലബാർ സിമന്റ്സ് അഴിമതിയിൽ ഉന്നതതല അന്വേഷണം വേണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വി മുരളീധരൻ. മുൻ മന്ത്രി എളമരം കരീമിന്റെ പങ്ക് വ്യക്തമാക്കുന്ന മൊഴി പുറത്തുവന്നിട്ടും കേസ് സി ബി ഐക്ക് വിടാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും മുരളീധരൻ. അടികിട്ടി, ഇനി അപ്പീൽ പോകാം. മാവോയിസ്റ്റ് ആകുന്നത് കുറ്റമല്ലെന്ന ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീലിന്. അപ്പീൽ നൽകുന്നത് വിശദമായ നിയമോപദേശത്തിന് ശേഷമെന്നും സർക്കാർ. നിയമവിരുദ്ധ പ്രവർത്തനത്തിന് തെളിവില്ലാതെ മാവോയിസ്റ്റുകളെ തടങ്കലിൽ വയ്ക്കാനാവില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് ഇന്നലെ. മാവോയിസ്റ്റുകളോടുള്ള സർക്കാർ സമീപനം വേട്ടക്കാരൻ ഇരയെ പിടിക്കുന്നതുപോലെയെന്ന് വിമർശനം. ഹൈക്കോടതി ഉത്തരവ് മാവോയിസ്റ്റെന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ച ശ്യാം ബാലകൃഷ്ണന്റെ ഹർജിയിൽ ശ്യാമിന് സംസ്ഥാന സർക്കാർ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകാനും ഉത്തരവ്. പോലീസിന്റെ തണ്ടർബോൾട്ട് വിഭാഗം വയനാട് വെള്ളമുണ്ടയിൽ നിന്ന് ശ്യാം ബാലകൃഷ്ണനെ പിടികൂടിയത് കഴിഞ്ഞ വർഷം മെയ് ഇരുപതിന്. അന്വേഷണമെന്ന് അട്ടിമറി. മുൻ ചീഫ് സെക്രട്ടറി ഇ കെ ഭരത് ഭൂഷണെതിരെ കേന്ദ്രം നിർദ്ദേശിച്ച അന്വേഷണം അട്ടിമറിച്ച് സംസ്ഥാന സർക്കാർ. പ്രഹസനമാക്കിയ അന്വേഷണത്തിൽ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് ശുപാർശ. ഭരത് ഭൂഷണെതിരെ പ്രധാനമന്ത്രിയും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയവും അന്വേഷണം നിർദ്ദേശിച്ചത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ. ക്രമക്കേടുകൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ ചുമതലയിലിരിക്കെ. മുൻ ചീഫ് സെക്രട്ടറിക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് ചട്ടവിരുദ്ധമായി ചുമതല നൽകിയത് വിരമിച്ച ചീഫ് സെക്രട്ടറി ജോസ് സിറിയക്കിന്. അന്വേഷണ റിപ്പോർട്ട് തട്ടിക്കൂട്ടിയത് ആറ് ദിവസം കൊണ്ടെന്നും Kaumudy റിപ്പോർട്ട്. ഭരത് ഭൂഷണിന്റെ ഇടപാടുകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത് പ്രതിപക്ഷ നേതാവ് വി എസ്. കേസ് ഒതുക്കി സർക്കാർ നടത്തിയത് കള്ളക്കളി. കരുണയില്ലാതെ കൂട്ടക്കുരുതി. സൗദിയിലെ ഷിയ മസ്ജിദിൽ ചാവേർ സ്ഫോടനത്തിൽ മരണസംഖ്യ ഇരുപത്തിയൊന്ന്. സ്ഫോടനമുണ്ടായത് ഖാത്തിഫ് പ്രാവിശ്യയിലെ പള്ളിയിൽ ഇന്നലെ പ്രാർത്ഥനയ്ക്കിടെ. ചാവേർ പൊട്ടിത്തെറിച്ചത് സൗദി തലസ്ഥാനമായ റിയാദിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ കിഴക്ക് അൽ ഖതീഫ് പട്ടണത്തിലെ ഇമാം അലി മസ്ജിദിൽ. സംഭവ സമയത്ത് പള്ളിയിലുണ്ടായിരുന്നത് നൂറ്റി അൻപതിലേറെ പേർ. മരണസംഖ്യ ഉയരാൻ സാധ്യത. മസ്ജിദിലുണ്ടായത് ഭീകരാക്രമണമെന്നും വസ്ത്രത്തിലെ ബെൽറ്റിൽ ബോംബ് ഘടിപ്പിച്ചെത്തിയ യുവാവാണ് സ്ഫോടനം നടത്തിയതെന്നും സ്ഥിരീകരിച്ച് സൗദി ആഭ്യന്തര മന്ത്രാലയം.
High sleep mattresses Kaumudi headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.